എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, പശു കിടാരികളെ തൂക്കിക്കൊണ്ട്. എല്ലാവരും മതിപ്പുപോലെയാണ് പറയാറുള്ളത്.
മതിപ്പില്ല പറയണം, ഞാൻ തൂക്കി കൊടുക്കുക കിലോ.
അത് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഇപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഞാൻ രതീഷ്, പപ്പായ ബ്ലോഗ്സിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ വെളിയം എന്ന് പറയുന്ന സ്ഥലത്താണ്. വെളിയം എന്ന് പറയുന്ന സമയത്തെ അറിയാം എല്ലാവർക്കും, നമ്മൾ സമ്മർലാൻഡ് ഫാമിൽ തന്നെ ആയിരിക്കും. കാരണം നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒരുപാടധികം വീഡിയോസ് സമ്മർലാൻഡ് ഫാമിൽ ചെയ്തിട്ടുണ്ട്. ഭീമൻ്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഫാമിൻ്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ സത്യ എന്ന് പറയുന്ന ഒരു ഫീഡിൻ്റെ വിശേഷങ്ങൾ, ഇതൊക്കെ നമ്മൾ സമ്മർലാൻഡ് ഫാമിലെ വീഡിയോ ആയിട്ട് ചെയ്തതാണ്. ഇന്നിപ്പം തികച്ചും പുതിയ ലോഡിൻ്റെ, ഇപ്പോൾ ഈ കാണുന്ന പുതിയ ലോഡ്, ഇന്ന് രാവിലെ വന്ന പോത്ത് കുട്ടികളുടെ ലോഡിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. പോത്ത് എവിടെ നിന്നാണ് വന്നത്, എന്തൊക്കെയാണ് ഇവിടുത്തെ റേറ്റ്, ഇപ്പോൾ നിലവിലുള്ള പോത്തിൻ്റെ മാർക്കറ്റ് എങ്ങനെയാണ്, ഇതൊക്കെ നമുക്ക് ഒരു പോത്ത് കർഷകനും, ഭീമൻ്റെ ഓണറാണ്, അതുപോലെ തന്നെ ഒരു പോത്ത് കർഷകനും അതുപോലെ തന്നെ ക്ഷീര കർഷകനും ഒക്കെ ആയ വിനോദേട്ടനോട് നമുക്ക് ഇപ്പോഴത്തെ പോത്തിൻ്റെ കേരളത്തിലുള്ള ട്രെൻഡ് എന്താണെന്നും അതിൻ്റെ സാഹചര്യങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വിനോട്ടാ, പപ്പായ ബ്ലോഗ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഒരുപാടധികം വീഡിയോസ് അടുത്ത് തന്നെ ചെയ്തായിരുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പുതിയ പശുക്കളുടെ ലോഡ്, അതുപോലെ തന്നെ പുതിയ പോത്തുകുട്ടികളുടെ ലോഡ്, അതിൻ്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്.
പുതിയ കിടാരി.
അതെ, പുതിയ കിടാരിയും അതുപോലെ തന്നെ പോത്ത് കുട്ടികളും വേണ്ടി അല്ലേ. ഇപ്പം ഒരുപാട് പേരും തുടക്കത്തിൽ തന്നെ ചോദിക്കുന്നത് പോത്ത് എവിടെ നിന്നാണ്, എത്രയാണ് ഇവിടുത്തെ വില, ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമുക്ക് ചോദിക്കാം.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ ചോദിക്കുന്ന കേട്ടാ, ഇപ്പോൾ രണ്ട് രീതിയിൽ പോത്ത് വളർത്താൻ വേണ്ടിയിട്ടുള്ള അനുകൂല സാഹചര്യം എന്തൊക്കെയാണ്? ഇപ്പോൾ ഒരു കർഷകൻ ഒരു പോത്തിനെ മേടിച്ച് വാങ്ങാൻ പറ്റിയിട്ടുള്ള അനുകൂല സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, പ്രതികൂല സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്?
പോത്തിനെ വാങ്ങി വളർത്തുന്ന ഒരാൾക്ക് ഇപ്പം അനുകൂല സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം മഴ പെയ്തതിൻ്റെ പേരിൽ ഇഷ്ടം പോലെ പുല്ലുണ്ട്.
പുല്ലുണ്ട്, അതെ,
പിന്നെ ഇതിൽ പുല്ലില്ലാത്ത ഒരാൾക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രതികൂല സാഹചര്യമായിരിക്കും. കാരണം അവർക്ക് ഇത് അറുത്ത് പുല്ല് കണ്ടെത്തേണ്ടി വരും, പിന്നെ നമുക്കിവിടെ സംബന്ധിച്ചിടത്തോളം പോത്തിനും പശുവിനും കുട്ടികൾക്കും ആൾക്കാരാണ്,
പുല്ല് കണ്ടെത്തേണ്ടി വരും, നടക്കാം. ഓ, പശുക്കുട്ടികളും പോത്തുകുട്ടികൾക്കും ആവശ്യക്കാരുണ്ട്. ആ,
ആവശ്യക്കാരുണ്ട്. പശുക്കുട്ടികൾക്കും ആൾക്കാരുണ്ട്, ആവശ്യക്കാരുണ്ട്, പശുവിനും ആൾക്കാരുണ്ട്.
ഇതിനെല്ലാം നിർത്തണമെന്നുണ്ടെങ്കിൽ തന്നെ ഇത് നമുക്ക് വേണ്ടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് മെയിനായിട്ട് വേണ്ടുന്ന പുല്ലാണ്.
പുല്ല് പ്രധാനമാണ് എല്ലായിടത്തും.
പുല്ല് പ്രധാന ഘടകം തന്നെ.
അതെ അതെ.
പിന്നെ വില കുറഞ്ഞ തീറ്റ, വില കുറഞ്ഞ തീറ്റയും ഇതിന് നമ്മൾ ഈ അനിമൽസിനെ നമ്മൾ വളർത്തുന്നുണ്ട്.
വില കുറഞ്ഞ തീറ്റയും പ്രധാനമായിട്ട്.
ഏറ്റവും നമുക്ക് വേണ്ടുന്ന ഗ്രീൻസ് എപ്പോഴും വേണം, പുല്ല് വേണം.
അതെ അതെ അതെ
ഉണക്ക് സമയത്താണ് ആൾക്കാർ ഇതിനെല്ലാം ഡിസ്പോസ് ചെയ്യാൻ പോകുന്നത്.
അതെ.
അന്നേരം ഈ പ്രതികൂല സ്ഥിതി വരും.
സ്ഥിതി വരും.
എരുമ വളർത്തുന്നവരായാലും പോത്ത് വളർത്തുന്നവരായാലും വെള്ളത്തിൻ്റെ കുറവ്, പുല്ലിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
അതെ, വരും.
ഇപ്പോൾ പിന്നെ അടുപ്പിച്ചിപ്പം മഴയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മാസം കൊണ്ടേ മഴയാണ്, വൈകിട്ട് വൈകിട്ട് മഴയുണ്ട്.
അതെ. ഇപ്പോൾ ചേട്ടാ, നമ്മൾ അനുകൂല സാഹചര്യം എടുത്താൽ ചേട്ടാ ഇപ്പോൾ പറഞ്ഞു പുല്ലിൻ്റെ ലഭ്യത ഇപ്പോൾ വളരെയധികം കൂടുതലാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ പറയാൻ വേണ്ടത് വെള്ളം. ഒരു പോത്തിനെ സംബന്ധിച്ച് വെള്ളത്തിൻ്റെ ആവശ്യം വളരെ കൂടുതലാണല്ലോ ഇപ്പോൾ.
പോത്തിനെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ പശുവിന് ആവശ്യമുള്ളതിൻ്റെ അത്ര വെള്ളമൊന്നും പോത്തിന് വേണ്ട.
വേണ്ട,
പോത്തിന് 2 നേരം നനയ്ക്കണമെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ വയലിൽ ഇടണം എന്നൊക്കെ പറയുന്നത് അത് ചിലവരുടെ ഉള്ളിലിരിപ്പാണ്. അതിന് വെറുതെയാണ് പറയുന്നത്. അത് നമ്മൾ ഈ പറയുന്ന കണക്ക് 47 ഡിഗ്രി 50 ഡിഗ്രി ചൂട് വരെ ഇപ്പോൾ ഇവിടെ അടിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ.
അതെ
ആ ചൂടത്ത് കൊണ്ട് ചെന്ന് ഈ വയലിലിടുന്നത്, വയലിൽ ഇത് കിടന്ന് ഉരുളുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് അടിക്കുന്ന ചൂടിൻ്റെ കപ്പാസിറ്റി കൂടുമ്പോഴാണ് ഇത് കിടന്ന് ഉരുളുന്ന ചെളിക്കകത്ത്.
അതെ അതെ
നമ്മളിവിടെ ഭീമനെ ഇട്ടിരിക്കുന്ന ഒരു വയലെന്ന് പറയുന്ന സംഭവം കണ്ടിട്ടില്ല.
അതെ,
ഞാൻ അവനെ 2 നേരം കുളിപ്പിക്കും, വൈകിട്ടഴിച്ച് തെങ്ങ കെട്ടും, അത്രയേ ഉള്ള സംഭവം.
അത്രേ ഉള്ളൂ.
ഇതുവരെ എൻ്റെ ഇത് മൊത്തം പാടശേഖരമാണ്, ഇതുവരെ വയലിൽ കൊണ്ടുപോയിട്ടില്ല. അവന് കറക്റ്റായിട്ടുള്ള തീറ്റ കൊടുക്കുന്നുണ്ട്, അവനവിടെ ആഹാരത്തിൽ അത് കഴിക്കുന്നുണ്ട്, നമ്മൾ 2 നേരം കുളിപ്പിക്കുന്നുണ്ട്, മതി.
അതിൻ്റെ ആവശ്യമുള്ളൂ.
പോത്തിനെ ഉള്ളവർക്ക് ഈ വയലിൽ കൊണ്ടുപോയിടണമെന്നും വെള്ളമുണ്ടെന്നും അങ്ങനെ ഒരു കൺസെപ്റ്റ് അവർ ചുമ്മാ വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയ പോത്തിനെ വെള്ളത്തിലിട്ടേ വളർത്താൻ പറ്റത്തുള്ളൂ.
ഉണ്ടാകും. അതെ ചേട്ടാ, നമ്മുടെ ഇപ്പം വരുന്ന പെരുന്നാൾ വരികയാണ്. ഇപ്പോൾ പോത്തിനെ വാങ്ങുമ്പോൾ ഇപ്പം ഒരു അനുകൂല സാഹചര്യമായിട്ട് കണക്കാക്കാമോ എന്നെനിക്കറിയത്തില്ല. എങ്കിലും ഇപ്പോഴേ പോത്തിനെ വാങ്ങി അടുത്തൊരു പെരുന്നാൾ സമയത്തേക്ക് ഇപ്പോൾ വാങ്ങുന്ന പോത്തിനെ നമുക്ക് ഒരു കർഷകൻ വാങ്ങുകയാണെങ്കിൽ എത്ര ഒരു വർഷത്തേക്ക് വളർത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നല്ലൊരു ഇൻകത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും? അത്
തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. ഈ ഒരു പോത്തിനെ നമ്മൾ ഈ മേടിക്കുന്ന പറഞ്ഞാൽ ഒരു 6 മാസം 7 മാസം വരുന്ന കുട്ടികളെയാണ് നമ്മൾ ഈ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്
അതിന് പിന്നെ ഒരു കൊല്ലം കൂടെ ഇടുമ്പോഴത്തേന് ഏകദേശം അതൊരു 17 മാസം ആകുന്നു.
17 മാസവും. 17 മാസത്തെ ഏകദേശം എത്ര കിലോ വരെ വരും കേട്ടോ?
17 മാസത്തിൽ ഏകദേശം നമ്മൾ ഞാൻ പറയാം ഒരു 450-500 കിലോ വരെ ലൈവ് വെയിറ്റ് വരും,
അത്രയും വരും.
തീർച്ചയായിട്ടും വരും.
ലൈവ് വെയിറ്റ് അത്രയൊക്കെ വരും 17 മാസത്തെ
ലൈവ് വെയിറ്റ് അത്രയും 500 കിലോ എബോവ് ലൈവ് വെയിറ്റ് വരും.
വരും.
അത് വേണമെന്നുണ്ടെങ്കിൽ ഉദാഹരണത്തിന് നമ്മൾ കൂടെ നിൽപ്പുണ്ട്, ഒരു വയസ്സായ കുട്ടി എനിക്കുള്ള അവിടെ നിൽപ്പുണ്ട്, അവന് 400 കിലോയിൽ പുറത്ത് വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ട്. ഓ, അത് ശരി.
ഇവിടുത്തെ എരുമയുടെ കുട്ടിയാണ്.
ആ ഹാ
ഞാൻ പക്കാ മുറ ഹരിയാനയിൽ നിന്നും വന്നതൊന്നുമല്ല, അതിൽ നിന്നും ഗ്രോത്ത് ഉള്ളതായിരിക്കും ഹരിയാനയിൽ നിന്ന് വരുന്ന ടൈപ്പ്.
ആ ആ ഓ, അത് ശരി. ഇപ്പോൾ നമ്മുടെ ഈ ഒരു നൊയമ്പ് സമയം, ഈ ഒരു സമയത്ത് പോത്തുകളെ വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രതികൂല സാഹചര്യങ്ങളല്ല, നമുക്ക് അനുകൂല സാഹചര്യങ്ങൾ പറഞ്ഞു. ഈ പ്രതികൂല സാഹചര്യം ഈ ചേട്ടൻ പറഞ്ഞതിൻ്റെ കൂട്ട് ഈ പോത്തിന് പുല്ലിൻ്റെ അപര്യാപ്തത അല്ലാതെ, അല്ലെങ്കിൽ പുല്ല് ഇല്ലാതെ വരുന്ന അല്ലാതെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
പുല്ലിൻ്റെ അപര്യാപ്തത ഒരെണ്ണമുണ്ട്.
നല്ല പോത്തുകളെ കിട്ടാനുണ്ടോ കേട്ടോ?
നല്ല നല്ല പോത്തുകളെ കിട്ടാനുണ്ട്.
ഞാൻ അതൊക്കെയാണ് ഉദ്ദേശിച്ചത്. നല്ല പോത്തുകളെ കിട്ടാനുണ്ടോ? അപ്പം അതൊരു പ്രശ്നമാണല്ലോ. കാര്യം ഇപ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തൊരു ചന്തയിൽ പോയിട്ട് വീഡിയോ എടുത്തപ്പോൾ അവിടെ അവരുമായിട്ട് ചെറിയൊരു സംസാരത്തിൽ വരെ എത്തേണ്ട ഒരു സാഹചര്യം വന്നു. കാര്യം അവർ പച്ചയ്ക്ക് എന്താണ് പറ്റിക്കുകയാണ് ആൾക്കാർ.
അതെ, മുറയാന്ന് പറയും, മുറയാന്ന് പറയും.
അത് എല്ലാവരും അങ്ങനല്ല, എല്ലാവരും അങ്ങനല്ല. എന്നോട് ഒരു അവിടുത്തെ ഒരു കർഷകൻ, അല്ല ഒരു വ്യാപാരി എന്നോട് ഇങ്ങനെ ഓപ്പണായിട്ട് മുറ ഇനത്തിൽപ്പെടുന്ന പോത്താണ് എന്നങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതിനെ കറക്റ്റ് ചെയ്യും. അവിടെയുള്ള ഒരു നല്ല വ്യാപാരി, എല്ലായിടത്തും രണ്ടുപേരും ആൾക്കാരുണ്ടല്ലോ, ഒരു നല്ല വ്യാപാരി വന്ന് അത് മുറയല്ല, അത് ആന്ധ്രയാണ്, നിങ്ങൾ വളർത്തിയാൽ വളരും എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ ഒരുപാടധികം കർഷകരും കബളിപ്പിക്കപ്പെടുന്നുണ്ടല്ലേ, അത് നല്ല പോത്തുകളാണെന്നും പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ പറയുന്ന ഈ എന്നെ ഇപ്പം വിളിക്കാറുള്ള, എനിക്ക് കണ്ടമാനം കോൾസ് വരുന്നുണ്ട്.
അതിന്
വിളിക്കാറുള്ളത് അവർ മൊത്തം ചോദിക്കും, മുറ പോത്തും കുട്ടിയാണോ, മുറ പോത്തും കുട്ടിയാണോ ചോദിക്കുന്നത്.
അതെ
ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ള ഇതുവരെ മുറയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, മുറയെന്ന് ഞാൻ പറയത്തുമില്ല.
പറയത്തില്ല,
ഇതെല്ലാം ക്രോസ് കുട്ടികളാണ്, ക്രോസ് കുട്ടികളാണ്.
ക്രോസ് കുട്ടികൾ.
മുറ നമുക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പഞ്ചാബിൽ പോയിട്ട് അതിൻ്റെ പേരൻസിനെ നോക്കിയിട്ട് ഏത് ബ്രീഡാണ് ലൈനേജ് നോക്കിയിട്ട് അങ്ങനെ നമുക്ക് അങ്ങനെ ആ കുട്ടിയൊന്നും നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന വിലയ്ക്കൊന്നും കിട്ടത്തില്ല.
അതെ, ലൈനേജ് നോക്കും. വിലയ്ക്ക് നമ്മൾ ഈ പറഞ്ഞ റേറ്റിലൊന്നും കിട്ടത്തില്ല.
ഈ 15 രൂപ 16 രൂപയ്ക്കൊന്നും മുറ കുട്ടികളെ കിട്ടത്തില്ല.
അതെ അതെ അതെ
പിന്നെ ഈ മുറയെന്നുള്ളൊരു പേര് പഠിച്ചു വെച്ചിരിക്കുന്ന ഈ ഏത് വ്യാപാരിയായാലും അവന് മുറയെ അറിയാവൂ, ആ ഒരു കാര്യം പറയാനേ അറിയാവൂ. പക്ഷേ മുറയെ കണ്ടു കാണത്തില്ല പുള്ളി.
അതെ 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 തീർച്ചയായിട്ടും. അല്ല, അപ്പോൾ അങ്ങനെ ഒരു അപ്പോൾ ഈ ക്രോസ് മുറ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ ക്രോസ് മുറ കുട്ടികളെ വളരും ഇവിടെ അല്ലേ?
മുറ ക്രോസ് കുട്ടികൾ വളരും, വളരും, തീർച്ചയായിട്ടും വളരും. നമ്മളെ ഭീമൻ എന്ന് പറയുന്നത് അവൻ പക്കാ മുറയല്ല, ക്രോസ് കുട്ടിയാ, ക്രോസ് കുട്ടിയാ.
അല്ല, ക്രോസ് തന്നെയാണ്. ആ ഹാ, അതെ അതെ,
അവൻ വളരുന്നില്ലേ? അവന് സാധാരണ പോത്തിനൊക്കെ ആ നല്ല വളർച്ചയുണ്ട് അവന്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. നമ്മൾ ഭീമൻ്റെ വീഡിയോ ഉടനെ തന്നെ ചെയ്തതായിരുന്നല്ലോ.
പിന്നെ
അപ്പം ഈ നല്ല പോത്തുകളെ കിട്ടുമ്പോൾ, നല്ല പോത്തുകളെ കിട്ടിയാൽ ഏകദേശം ഒരു പ്രതികൂല സാഹചര്യത്തിൽ ഒന്നാമത്തെ ഘടകം അത് തന്നെയാണ് അല്ലേ ചേട്ടാ? നല്ല കുട്ടികളെ വാങ്ങുക എന്നുള്ളതാണ്.
നല്ല കുട്ടികളെ വാങ്ങുക, ഒരുവിധം കൊള്ളാവുന്ന ഒരു 80% നല്ല കുട്ടികളെ വാങ്ങി വളർത്തുക.
അതെ
എന്നിട്ട് നല്ല രീതിയിലുള്ള വൈറ്റമിൻ ഫുഡുകൾ കൊടുക്കുക.
അതെ അതെ,
കൂടുതൽ കൊടുക്കണ്ട. നല്ല ഫുഡ് ഇപ്പം മുട്ടയും പാലും കൂടുതൽ ആരെങ്കിലും കഴിക്കുന്നുണ്ട്?
ഇല്ല ഇല്ല, അതെ അതെ തീർച്ചയായിട്ടും ആഹാരം കറക്റ്റ് ചിട്ടപ്പെടുത്തി കൊടുക്കുക.
ചോറ് കഴിക്കുന്ന കണക്കല്ലല്ലോ മുട്ടയും പാലും, കുറച്ച് മതി, അതിൻ്റെ ചിലവേ ഉള്ളൂ. ആഹാരം ചിട്ടപ്പെടുത്തി കൊടുക്കുക, നല്ല രീതിയിലുള്ള ഫുഡ് കൊടുത്താൽ നല്ല ഗ്രോത്തും കിട്ടും. ഇവനെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അവന് കൊടുക്കുന്ന 3 കിലോ ഫുഡാണ്, 3 3 6 കിലോ.
അതെ അതെ അതെ,
ആ 6 കിലോയ്ക്കായിട്ട് അവന് വേണ്ടുന്ന എല്ലാ വൈറ്റമിൻസും അതിലുണ്ട്.
ഉണ്ട്. അതെ. അപ്പം വേണ്ടുന്നതായിട്ടുള്ള വൈറ്റമിൻസ് മിനറൽസ് നമ്മൾ പോത്തുകൾക്ക് എത്തിക്കണം. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പച്ചപ്പുല്ലും നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്, കൊടുത്തിരിക്കണം.
കൊടുക്കണം, കൊടുത്തിരിക്കണം. അത് ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ അത് വേണ്ട. ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ അവർ കുറച്ചേ കഴിക്കും, കുറച്ചേ കഴിക്കും.
അതെ.
എത്ര കൊടുത്താലും തിന്നത്തില്ല, വലിച്ചെറിയും തിന്നത്തില്ല.
ഓ, അങ്ങനെയുണ്ട്.
പിന്നെ അവനിപ്പോൾ ഫുഡ് കുറച്ച് കുറച്ച് വരും, പക്ഷേ അവൻ അനുസരിച്ചിട്ട് ലീഫ് കൂടുതൽ കഴിക്കണം.
ഓ ശരി, ഓക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മൾ ഇവിടെ വന്ന പോത്തുകളെ കുറിച്ച്, പോത്തിൻ്റെ ഡീറ്റെയിൽസ് വരാം. എവിടെ നിന്നാണ് കേട്ടോ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ പോത്ത് വന്നത്?
ഹരിയാനയിൽ നിന്ന് തന്നെ വന്നു.
ഹരിയാന.
ഹരിയാന, ഈ ഹരിയാന ഈ ഇവിടെ പഞ്ചാബ് ബാഗ്പത്ത് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് ഈ സാധനങ്ങളെല്ലാം വരുന്നത്.
ഏത് കുട്ടിയാണോ?
അവിടെ നിന്നാണ് ഈ മാർക്കറ്റിംഗ് ബാഗ്പത്ത് എല്ലാവർക്കും വരുന്നത്.
ഓ ശരി, ബാക്കുത്ത്.
എല്ലാ ഫാമുകൾക്കും അവരാ വരുന്നത്. ലോക്കൽ പർച്ചേസാണ് മാർക്കറ്റിൽ നിന്ന് വരുന്നത് കിട്ടുന്ന സാധനം.
ആ,
അല്ലാതെ ആരും ഈ മുറയെന്നും പറഞ്ഞുകൊണ്ട് ഫാമുകളിലെങ്ങും പോയി ആരും എടുക്കാറില്ല.
എടുക്കാറില്ല.
മാർക്കറ്റ് അവിടെ എല്ലാ മാർക്കറ്റുണ്ട്. എല്ലാ ആഴ്ചയിൽ 3 ദിവസം പല സ്ഥലങ്ങളിൽ മാർക്കറ്റുണ്ട്.
അതെ
അവിടെ പോകുന്നു, പർച്ചേസ് ചെയ്യുന്നു. മുറ എന്ന് പറഞ്ഞ സംഭവം വരുന്നു. മുറ ക്രോസാണ്, മാർക്കറ്റ് പർച്ചേസാണ്.
അതെ അതെ. ഇപ്പോൾ വന്നിരിക്കുന്നതും ചേട്ടൻ്റെ cross murrah കുട്ടികളാണ് വന്നിരിക്കുന്നത്.
cross മുറ കുട്ടികൾ തന്നെ.
എങ്ങനെയാണ് ചേട്ടാ ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു പലരും പറഞ്ഞിട്ടുണ്ട് ഇപ്പം ലോറി സമരം ഒന്ന്, പിന്നെ കർഷക സമരം അങ്ങനെ നിൽക്കുന്നു. വില കൂടിയിട്ടുണ്ടോ ഈ പോത്തിന്?
വില
അവിടുത്തെ പർച്ചേസിങ് വില കൂടിയിട്ടുണ്ടോ?
രതീഷ, വില കൂടുതലാണ് ഇപ്പോൾ.
വില കൂടുതലാണ്,
പർച്ചേസിങ് വില നേരത്തെ എനിക്ക് ഇവിടുത്തെ വെയിറ്റ് എനിക്ക് 110-ന് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ 125 ആയി.
അത്രയായി. ഒരു 15 രൂപയുടെ വ്യത്യാസം വന്നു.
15 രൂപയുടെ വ്യത്യാസം.
ഓ
125 ഞാനാണ്ട് ഇപ്പോൾ കണക്കൂട്ടി വെച്ചിരിക്കുക. ഇപ്പോൾ വന്ന കുട്ടികൾ പറയുന്നത് 4000 കിലോ ഉണ്ട്.
ഓ ഓ ശരി,
ആവറേജ് 120 25 കിലോ വെയിറ്റ് ഉണ്ട്. അത് 140 ഉള്ളതുകൊണ്ട് 110 ഉള്ളതുകൊണ്ട് ആവറേജ് വരുമ്പോൾ 115 കിലോ വെയിറ്റ് ഉണ്ട്.
അത്രയും വരുന്നുണ്ട്.
കണക്കൂട്ടി 125 രൂപ കിലോ റേഞ്ചിലാണ് നമുക്ക് ഇവിടുത്തെ വെയിറ്റിലാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്.
ഓ ശരി. അപ്പോൾ ഈ വിലയുടെ ഒരു ഇത് പറഞ്ഞാൽ വില കൂടിയിട്ടുണ്ടല്ലേ ചേട്ടാ? വില കൂടിയിട്ടുണ്ട്.
വില കൂടിയിട്ടുണ്ട്, വില കൂടിയിട്ടുണ്ട്.
നമുക്ക് ഇവിടെ ഇപ്പോൾ എങ്ങനെ നിശ്ചയിക്കാൻ പറ്റും ചേട്ടാ? വില എങ്ങനെയാണ് ചേട്ടൻ എങ്ങനെയാണ് സാധാരണ തൂക്കിയാണോ കൊടുക്കാറുള്ളത്?
ഞാൻ തൂക്കിയും കൊടുക്കാറുണ്ട്, മതിച്ചും കൊടുക്കാറുണ്ട്. ചിലർ വരുമ്പോൾ പറയാം തൂക്കണ്ട, ഒരെണ്ണത്തിൻ്റെ വില എത്രയാണ്. നമുക്കറിയാം അതിൻ്റെ തൂക്കാതെ തന്നെ അതിൻ്റെ എത്ര കിലോ കാണുമെന്ന് അറിയാം. പിന്നെ അവർക്ക് തൂക്കണ്ടെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നമ്മൾ മതിച്ചും കൊടുക്കാറുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ മതിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ചേട്ടാ 7 മാസം പ്രായമുള്ള പോത്തുകളാണ് നമുക്ക് വന്നിരിക്കുന്നത് ഇപ്പം. എങ്ങനെ വരും ചേട്ടാ ഒരു ആവറേജ് വെയിറ്റ് ഒക്കെ എത്രയാണ് വരുന്നത്?
ആവറേജ് ഇപ്പോൾ അതിന് വരുന്ന വെയിറ്റ് എന്ന് പറയുന്നത് 120, 130, 140 വരെയുള്ള കുട്ടികളാണ്.
140 വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നത് 150 കിലോയ്ക്ക് താഴെയുള്ള പോത്തുകളാണ് അല്ലേ ചേട്ടാ?
താഴെയുള്ള കുട്ടികളാണ്. കാരണം അവരെ അത്രയും സാമ്പത്തികം പോരാ.
അതെ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു കർഷകൻ പോത്തിനെ വാങ്ങണമെങ്കിൽ എത്ര കിലോ ഉള്ളതാണ് കേട്ടോ വാങ്ങേണ്ടത്?
ഈ കേട് മാറി 100-ന് മേലോട്ടുള്ള കുട്ടികളെ വാങ്ങാവൂ, നല്ല കുട്ടികളെ.
നല്ല നല്ല പോത്തുകളാണ്.
അതാവുമ്പോൾ നമ്മൾ കൊണ്ടുപോയാൽ അതിനകത്ത് മോർട്ടാലിറ്റി ഉണ്ടാവും.
അപ്പോൾ ചേട്ടൻ്റെ അതെ അതെ. അപ്പം ചേട്ടൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് 120-ന് 150, 140 ആ റേഞ്ചിലുള്ള പോത്തുകളുണ്ട്.
അങ്ങനെയുണ്ട്, അങ്ങനെയുള്ള കുട്ടികളുണ്ട്.
കിലോയ്ക്ക് എത്രയാണ് ചേട്ടാ? കിലോ ആൾക്കാരാണ് വാങ്ങുന്നതെങ്കിൽ കിലോയ്ക്ക് എത്ര രൂപയാണ് നിശ്ചയിച്ചിരിക്കുന്നത്?
ഞാൻ ഇപ്പോൾ രതീഷ്, നമുക്കിപ്പം ഈ പറയുന്ന കണക്ക് ഈ ഞാൻ കൂടുതലായിട്ട് ലാഭം എടുത്ത് ബിസിനസ് ചെയ്യുന്ന ഒരാളല്ല. ഞാനിപ്പോൾ തൂക്കി കൊടുത്താലും കൊടുക്കുന്ന 140 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പണ്ട് ഞാൻ കൊടുത്തത് 130, 130-നും കൊടുത്തിട്ട് 135-നും കൊടുത്തു.
140
അന്ന് എനിക്ക് വില കുറച്ച്, മാർക്കറ്റിൽ എങ്ങനെ എനിക്ക് വില കുറച്ച് കിട്ടുന്നത് അതനുസരിച്ച് നമ്മളിവിടെ ഒരു പോത്തിന് കൂടുതൽ വിലയൊന്നും മേടിക്കാറില്ല.
വില കുറച്ച്. അതെ അതെ അതെ.
ഏറി വന്നാൽ ഒരു പോത്തിൻ്റെ മുകളിൽ 1000 രൂപ, അത് ജോലിക്കാരുടെ കാര്യങ്ങളൊക്കെ അന്ന് വന്ന് അന്ന് തീർന്ന 500 രൂപയ്ക്കും കൊടുത്തു.
അതെ,
നമ്മുടെ ബിസിനസ് അങ്ങനെ കൂടുതൽ ഈ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഇല്ലില്ല, അതിനെ ഫീഡ് ചെയ്യാൻ വീണ്ടും ചിലവാകും
കാരണം അതിനെ ഫീഡ് ചെയ്യണം, പിന്നെ ജോലിക്കാർ വേണം. ഇത് ഭയങ്കരമായിട്ട് ആർക്കെങ്കിലും പോട്ടെ, നമ്മൾ ഈ കൊള്ള ലാഭത്തിന് വേണ്ടി ഇരിക്കുമ്പോൾ ടൈമുകൾ എടുക്കും, അതനുസരിച്ച് നമുക്ക് കോസ്റ്റ് ഉണ്ടാവും.
തീർച്ചയായിട്ടും. അതെ, നമ്മൾ ചേട്ടൻ്റെ പോത്ത് ലോഡിൻ്റെ വീഡിയോ ആദ്യമാണ് ചെയ്യുന്നത്. ഒരു മാസം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചേട്ടനെ എങ്ങനെയാണ് ഒരു മാസം എത്ര ലോഡ് വരെ ചെയ്യുന്നുണ്ട്?
ഞാൻ ഒരു മാസത്തിൽ 4 ലോഡ് വരെ, 4-5 ലോഡ് വരെ വിറ്റിട്ടുള്ള മാസമുണ്ട്.
മാസമുണ്ട്.
ഇപ്പോൾ പൊതുവേ കഴിഞ്ഞ മാസമൊക്കെ നല്ല ഉണക്കായിരുന്നു, അന്നേരം വാങ്ങാനായിട്ട് ആളില്ല.
ഉണക്കരുത്, ഇപ്പോൾ
മഴ പെയ്തപ്പോൾ ഇപ്പോൾ ആ ഒരു ട്രെൻഡൊന്ന് മാറി വരുന്നുണ്ട്.
ട്രെൻഡ് മാറി വരുന്നുണ്ട്.
ആൾക്കാർക്ക് ആവശ്യക്കാർ
ഇല്ല, നമുക്ക് പോത്തുകൾക്ക് ആവശ്യക്കാർ കൂടി വരുന്നുണ്ട് ഇപ്പോൾ.
കൂടി വരുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ മതിച്ച് കൊടുക്കുവാണെങ്കിൽ എന്താണ് ചേട്ടാ അതിൻ്റെ റേറ്റ് വരുന്നത്?
മതിച്ച് കൊടുക്കുകയാണെങ്കിൽ 15, 16, 20 വരെ ഉള്ള പോത്ത് കുട്ടികൾ, 20 വരെ, 20, 22 വരെയുള്ള പോത്ത് കുട്ടികൾ, 200 കിലോ വെയിറ്റുള്ള കുട്ടികളുമുണ്ട്,
എത്ര രൂപ മുതൽ എത്ര രൂപ വരെയുള്ള പോത്തുകളുണ്ട്? ഓ, 200 കിലോ ഉള്ള വെയിറ്റും ഉണ്ട്. അപ്പോൾ 200 കിലോയ്ക്കൊക്കെ മുകളിലുള്ള പോത്തിനെ മേടിച്ചുകൊണ്ട് വന്നാൽ ആ കർഷകൻ തികച്ചും സേഫാണല്ലേ ചേട്ടാ? ഒരു 100% സേഫാണ്.
100%. അതെ,
പെട്ടെന്ന് ഗ്രോത്ത് ആവും. ആ 200 കിലോ ഉള്ള ഒരു പോത്തിനെ വാങ്ങിക്കൊണ്ട് പോയാൽ അവർ എത്ര മാസം കൂടെ വളർത്തി അവർക്കൊരു വിൽപ്പന ഒരു രീതിയിലേക്ക് വളർത്താൻ പറ്റും കേട്ടോ?
അവർക്ക് വിൽപ്പന ഞാൻ പറയാം, 200 കിലോക്കുള്ള മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്കൊരു 6 മാസം വളർത്തിയാണ്.
6 മാസം നല്ല രീതിയിൽ ഫീഡിങ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും.
ഫീഡ് ചെയ്ത് 2 മാസം കഴിയുമ്പോഴത്തേന് ഇവൻ്റെ രീതികൾ മാറും.
അതെ
നമ്മളെ കാലാവസ്ഥയായിട്ടൊന്ന് സെറ്റാകുമ്പോൾ പിന്നത്തെ 4 മാസത്തിൽ ഇവന് നല്ല വളർച്ചയായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
കുറച്ചുകൂടെ നിർത്തുകയെന്നുണ്ടെങ്കിൽ ചിലപ്പം ലക്ഷത്തിൻ്റെ അടുത്ത് വരും.
അതെ അതെ, വിലയിൽ കിട്ടും.
അത്രയും നിർത്താനായിട്ട് ആരും അങ്ങനെ മെനക്കെടുന്നില്ല.
മെനക്കെടുന്നില്ല, അതാണ്. അതെ, തീർച്ചയായിട്ടും.
അവർക്ക് പെട്ടെന്നങ്ങ് ഇതാക്കി എങ്ങനെയെങ്കിലും കൊടുത്ത് പൈസ മേടിക്കും, ഒരാവശ്യം വരും കൊടുത്ത്, അങ്ങനെയല്ല പോത്തിൻ്റെ രീതി.
ആ അതെ അതെ, പോത്തിനെ നിർത്തി വളർത്തി കഴിഞ്ഞാൽ തീർച്ചയായും വരും.
അതിനൊരാവശ്യക്കാരൻ വരും, ഇതവർക്ക് അറിഞ്ഞുകൂടാ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അവർ ഈ നിർത്തുന്നവർക്ക് പല ആവശ്യങ്ങളാണ്.
അതെ അതെ
നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ, അവരോരോ കണക്കൂട്ടലിലായിരിക്കും വളർത്തുന്നത്.
അപ്പോൾ നമ്മളോരോരുത്തർ കണക്ക് കൊടുത്തപ്പോൾ ഒരു കല്യാണമോ കാര്യങ്ങളോ വീട് പണിയോ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ താ നിൽക്കുന്നു പോത്ത് അതിനെ കൊടുത്താൽ പൈസ മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് കൊടുക്കുന്നതാണ്.
കൊടുത്തത്. അതെ അതെ, അങ്ങനെ ഒരു ഇപ്പം എല്ലാവരും നിർത്തി വളർത്തുന്നതായിട്ടുള്ള സാഹചര്യങ്ങളില്ലല്ലോ കേട്ടോ.
എല്ലാവരും തനിയരാകുമെന്ന് പറയാൻ ഒക്കത്തില്ല.
അതെ അതെ അതെ. അപ്പോൾ summerland ഫാമിലെ പുതിയ ലോഡ് പോത്ത് വിശേഷങ്ങൾ അവിടെ നിൽക്കുന്നു. നമ്മൾ കുറച്ച് പശുക്കളെ കണ്ടു. ഓ, കിടാരികളെ എന്താണ് കേട്ടോ കിടാരികളെ ഒരു നേരത്തെ ചെയ്തിട്ടുണ്ടോ അതോ ചേട്ടൻ ഇപ്പോൾ ആദ്യമായിട്ടാണോ ചെയ്തത്?
കിടാരിക്ക് അല്ല, കിടാരി നേരത്തെ നമ്മളിവിടെ ആവശ്യക്കാർ കണ്ടമാനമുണ്ട്, കിടാരിയൊക്കെ ഉണ്ട്.
എങ്ങനെയാണ് കിടാരികൾക്ക്? അതെ അതെ
കാരണം നമ്മളെ നാട്ടിൽ സെറ്റാവുന്ന കിടാരികളാണെങ്കിൽ അതിന് പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും കൊണ്ടുപോകുന്ന കർഷകർക്ക്.
അതെ, നമ്മുടെ നാട്ടിൽ സെറ്റാവുന്നതായിട്ടുള്ള ആ
അപ്പോൾ അതെ അതെ, ഈ തമിഴ്നാട്ടിൽ നമ്മൾ കിടാരികളെ ഇപ്പോൾ സർക്കാർ തന്നെ പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരണമെന്നുള്ളതാണ് പറയുന്നത്.
പറയുന്നത്.
പക്ഷേ കൊണ്ടുവന്ന് അതിനെ ഇൻഷുർ ചെയ്ത് തീരുന്നതിന് മുമ്പിട്ടും ചത്തുപോകുന്നുണ്ട്, മോർട്ടാലിറ്റി ഉണ്ടാകുന്നുണ്ട്.
അതെ, മോർട്ടാലിറ്റി കൂടുതലുണ്ട്. അതെ അതെ
ഇൻഷുർ ചെയ്ത് തീരുന്നത് എനിക്ക് ഉണ്ടായ അവസ്ഥയാണ്. ഇൻഷുർ ചെയ്ത് 15 ദിവസത്തിൻ്റെ അന്ന് മരിച്ച പൈസ എനിക്ക് കിട്ടിയിട്ടില്ല.
ഇൻഷുർ ചെയ്ത് 15 ദിവസം കഴിഞ്ഞു, ആ പൈസ എനിക്ക് കിട്ടിയിട്ടില്ല.
ഓ ഓ ആ ആ
ഇൻഷുറുകാർ എന്നോട് ചോദിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ എന്തിനാ അതിനെ ട്രീറ്റ് ചെയ്തു?
ഓ
ഇപ്പോൾ അത് കോടതി കേസും വഴക്കായിട്ട് ഇങ്ങനെ നിൽക്കുക.
ഓ അത് ശരി.
ഞാൻ കേസ് കൊടുത്തിരിക്കുക.
ആ ആ
മൃഗത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ട്രീറ്റ് ചെയ്തുകൂടെന്ന് പറയാൻ ആർക്കും അവകാശമില്ല.
ആ പിന്നെ അസുഖം വന്നു കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യാം.
സർട്ടിഫൈഡ് ചെയ്ത ഒരു സാധനത്തിന് ഡോക്ടറാണ് സർട്ടിഫൈഡ് ചെയ്യുന്നത്.
അതെ അതെ
അതിനെയാണ് നമ്മൾ ഇൻഷുറിന് വിധേയമാക്കുന്നത്.
അതെ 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 അറിയാം.
ഇതിപ്പോൾ ഞാൻ രതീഷിനോട് പറഞ്ഞതേ ഉള്ളൂ. വേറെ ഇത് കർഷകർ പലരും കേൾക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ്.
അതെ അതെ
അവരെ ഇത് ബാധിക്കുന്നൊരു കേസ് കേട്ടാൽ അവർ മനസ്സിലാക്കിയിരിക്കേണ്ടത്. സർട്ടിഫൈഡ് ഡോക്ടറാണ് നമുക്കിതിനെ സർട്ടിഫൈ ചെയ്യുന്നത്.
അതെ.
സർട്ടിഫൈഡ് ചെയ്ത ഒരു മൃഗത്തിന് നാളെ പനി വന്നുകൂടായെന്നുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും വരും.
എൻ്റെ പ്രസൻറ്റ് കണ്ടീഷനിലാണ് ഞാൻ ഇൻഷുറൻസ് അടയ്ക്കുന്നത്.
അതെ അതെ.
നാളെ എനിക്ക് എന്തോ സംഭവിക്കുന്ന ആർക്കറിയാൻ പറ്റും?
ഒന്നും പറയാൻ പറ്റത്തില്ല.
കോവിഡ് പിടിച്ച് എത്ര എണ്ണം ചത്തു, പിടിക്കരുന്നുണ്ടോ?
അത് ഒത്തിരി വരും. അതെ അതെ തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഇൻഷുറൻസ് കെട്ടിക്കൂടുന്നുണ്ടോ?
അതെ, അല്ല നേരത്തെ ഒരു രോഗിയായിരുന്നു എങ്കിൽ ഓക്കെ.
എന്നോട് ഇൻഷുറൻസ് ആണെന്ന് ഞാൻ പറയുന്നില്ല.
ആ
ഇൻഷുറൻസ് മാനേജർ എന്നോട് ചോദിച്ചത് എന്താണെന്നറിയോ?
ഉം.
നിങ്ങൾ എന്തിനാ അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു?
ഉം. അങ്ങനെയും വിഷയം.
15-ന് മുമ്പിട്ട് നിങ്ങൾ എന്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു?
അതെ.
അതിൻ്റെ പേര് ഇൻഷുറൻസ് തരാൻ പറ്റത്തില്ല.
ഓ, അങ്ങനെയും നടക്കുന്നുണ്ട് ഈ മേഖലകളിൽ എന്നുള്ളത് വിധനമായിട്ട് ഇപ്പം പറഞ്ഞപ്പോൾ.
അതെ, 15 ദിവസം എൻ്റെ ഓൾറെഡി 15 ദിവസമാണ് അവരുടെ പീരീഡ് ഇത് മെച്ചുവർ ആവേണ്ടത്.
അതെ അതെ, മെച്ചുവറാവേണ്ടത്.
15 ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ പശു ചാവുന്നത്.
അതെ അതെ. പക്ഷേ അതിനുമുമ്പ് ട്രീറ്റ് ചെയ്തു.
ഡോക്ടർ സർട്ടിഫൈ ചെയ്തപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞ് 14-ാം തീയതി ഞങ്ങൾ ട്രീറ്റ് ചെയ്തു, 15-ാം തീയതി ചത്തുപോയി.
അതെ, പക്ഷേ അവർ ക്ലെയിമിന് പ്രശ്നം പറഞ്ഞു.
ഈ 15-ാം തീയതി നമ്മളെ ക്ലെയിം കംപ്ലീറ്റ് ആവുക.
അതെ അതെ.
കംപ്ലീറ്റ് ആയി 5 മണിക്കൂറിന് ശേഷമാണ് പശു ചാവുന്നത്.
ഇല്ല, ഇതിനകത്ത് വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിനോദേട്ടനെ സംബന്ധിച്ച് നിയമ പോരാട്ടത്തിന് പോയി കഴിഞ്ഞാൽ അദ്ദേഹം പോകേണ്ടിടം വരെ പോകും. പക്ഷെ ഒരു സാധാരണക്കാരൻ്റെ കാര്യം വരുമ്പോൾ
അല്ല, ഇനി എൻ്റെ ഭാഗത്ത് റൈറ്റ് ഉണ്ടായതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ അഡ്വക്കേറ്റിനെ കണ്ടിട്ട് ഞാൻ ഇതിനു വേണ്ടി കേസ് പ്രൊസീഡ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ തീർച്ചയായിട്ടും.
ഇനി എങ്ങനെ വരുമെന്നുള്ളത് ഗവൺമെൻറ് തീരുമാനിക്കട്ടെ.
അതെ അതെ. അപ്പോൾ ഒരു സാധാരണക്കാരന് ഇത് സംഭവിച്ചാൽ അത് അവൻ്റെ പോത്തിനെ കുഴിച്ച് അല്ല അവനെ താങ്ങാൻ പറ്റത്തില്ല.
അവന് താങ്ങാൻ പറ്റത്തില്ല, താങ്ങാൻ പറ്റത്തില്ല.
അതാണ് വിഷയം.
65,000 രൂപയ്ക്ക് ഇൻഷുർ ചെയ്ത പശുവാണ്.
തീർച്ചയായിട്ടും. അതെ അതെ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം ആർക്കും വരാതിരിക്കട്ടെ. കാര്യം ഇൻഷുറൻസ് കമ്പനി ഇപ്പോൾ നമ്മൾ ഒരു വീഡിയോ ചെയ്തൊന്നും പറഞ്ഞ് ഇൻഷുറൻസ് കമ്പനിക്കാർ മാറാനൊന്നും പോകുന്നില്ല.
നമ്മളതുകൊണ്ട് തന്നെയാണ് ഈ പശുക്കുട്ടികളെ ഇവിടെ തന്നെ, അതിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ, പശുക്കുട്ടികൾ നമ്മൾ മാക്സിമം ഇവിടെ തന്നെ തയ്യാറാക്കിയെടുത്താൽ കൊണ്ടുപോകുന്ന കർഷകന് വലിയ ബുദ്ധിമുട്ടില്ല.
അതെ.
ആ പശു നമ്മളെ ക്ലൈമറ്റിലായാൽ മാക്സിമം.
അതെ അതെ തീർച്ചയായിട്ടും
ഇനി ഞാൻ ഈ പോത്തുകുട്ടികളെ മാറ്റിയിട്ട് പശുക്കുട്ടികളെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് എല്ലാവർക്കും വേണ്ടുന്നവർ കൊടുക്കാൻ.
കൂടുതൽ കൊണ്ടുവരാൻ വരും. അല്ല, അതിൻ്റെ കൂടെ തന്നെ ഏട്ടാ എരുമ കുട്ടികൾക്ക് എങ്ങനെയുണ്ട് ഏട്ടാ? എരുമ ബിസിനസ് എങ്ങനെയുണ്ട് ഇപ്പോൾ?
എരുമക്കുട്ടിയെ അത് കുറച്ച് പഠിക്കേണ്ട കാര്യങ്ങളാണ്. എരുമയുടെ ഈ ഹീറ്റ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പശുവിൻ്റെ കണക്കല്ല, ഈ നിലവിളിയും ചവിട്ടിത്തേപ്പൊന്നുമില്ല.
ഓ, അങ്ങനൊരു പ്രശ്നമുണ്ട്. ഓ ഓ ഓ ശരി.
എരുമ സൈലൻറ്റാണ്. അതിനെ ഇപ്പം നമ്മൾ ബൾക്കായിട്ട് വളർത്തുന്ന ഒരാൾക്ക് പെട്ടെന്ന് അതിനെ വീക്ഷിച്ച് എടുക്കാനൊക്കത്തില്ല. എൻ്റെ കയ്യിൽ തന്നെ ഇപ്പോൾ ഒരു എരുമ 1.5 കൊല്ലം കൊണ്ട് കറന്നിട്ട് അതിന് 2 പ്രാവശ്യം കുത്തിച്ചിരുന്ന് ചെന പിടിക്കുന്നു, കളയേണ്ടി വന്നു.
ചെന പിടിച്ചില്ല. ഓ ശരി.
എന്നാൽ എരുമയുടെ ഒരു പ്രശ്നം, 2 പ്രാവശ്യം ഞാൻ ഇവിടെ വെച്ചിട്ട് ഇവിടെ പ്രഗ്നൻ്റ് ആയിട്ടില്ല ഇതുവരെ. ഞാൻ എരുമ മേടിക്കുന്നുണ്ട്, പക്ഷെ നമുക്കതിൻ്റെ ഹീറ്റിംഗ് ടെൻഡൻസി കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
മേടിക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ നിന്ന് പ്രഗ്നൻ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. ഓ, അതൊരു പ്രശ്നമാണ്.
കുട്ടികളെ, എരുമ കുട്ടികളെ നമ്മൾ പഞ്ചാബിൽ നിന്ന് വരുന്നുണ്ട്. ഈ വന്നതിനകത്തുണ്ട് കുട്ടികളുണ്ട്.
ഉണ്ട്, കുട്ടികളുണ്ട്. ഓക്കെ.
അത്
അപ്പോൾ നേരെ പശുവിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം വന്നിരിക്കുന്നത് ഏത് ഇനത്തിലെ പശുവാണ്?
HF കുട്ടികളാണ്.
HF തന്നെയാണ്. HF തന്നെയാണ് ഇവിടെ വളരാനായിട്ട് നല്ലത്.
അതെ അതെ.
പഞ്ചാബിൽ നിന്നാണ് അല്ലേ ഏട്ടാ വന്നിരിക്കുന്നത്?
അല്ല, ഇത് പഞ്ചാബല്ല വന്നത്, ഇത് ചിന്താമണി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നത്.
ചിന്താമണി.
ചിന്താമണി, ബാംഗ്ലൂർ.
അതവിടെ ഏട്ടാ? ബാംഗ്ലൂരാണ്. ഓ, ബാംഗ്ലൂർ ചിന്താമണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ചേട്ടൻ്റെ പോത്ത് കിടാരികൾ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ചേട്ടാ പശു കിടാരികൾ?
അല്ല, പൊതുകിടാരിയല്ല, പശുക്കിടാരി.
അപ്പോൾ എങ്ങനെയാണ് ചേട്ടാ ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ചൊക്കെ എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് റേഞ്ച് അത് ഞാൻ തൂക്കി കൊടുക്കുക, തൂക്കി കൊടുക്കുക.
അതും തൂക്കി കൊടുക്കുകയാണ്. ഓ, അത് എനിക്ക് നല്ല കുട്ടികളാണ്.
അതൊക്കെ കുട്ടികളെ കണ്ടില്ലേ, നല്ല ബെസ്റ്റ് കുട്ടികൾ.
എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കിടാരികളെ തൂക്കിക്കൊണ്ട്. എല്ലാവരും മതിപ്പുപോലെയാണ് പറയാറുള്ളത്.
മതിപ്പോലെ പറയണം, ഞാൻ തൂക്കി കൊടുക്കുക.
അത് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്.
കിലോ
ഇപ്പോൾ ഇവിടുന്ന് സമ്മർലാൻഡ് ഫാമിൽ HFൻ്റെ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുള്ള HFൻ്റെ കുട്ടികൾ നമ്മൾ കണ്ടു. ആ കുട്ടികളെ ഇവിടുന്ന് തൂക്കിയാണ് കൊടുക്കുന്നത്. വിശ്വാസമായിട്ട് തന്നെ എല്ലാവർക്കും ഒരു പരാതി ഉണ്ടല്ലേ കേട്ടോ, ഒരു പരാതിയുണ്ട്, ഈ അധിക വില വാങ്ങി അല്ലെ കുറഞ്ഞു പോയി, ഇങ്ങനെയൊക്കെ ഒരു പരാതിയുണ്ട്.
അധിക വില
പക്ഷേ തൂക്കി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു വില കിട്ടും. എത്ര രൂപയാണ് കേട്ടോ കിലോയ്ക്ക് വരുന്നത്?
അളന്ന് കൊടുക്കുക, അതാ നമ്മുടെ പോളിസി.
അതെ, ആറ്റിക്കളഞ്ഞാലോ അളന്ന് പാടി.
ഏത് സാധനം അളന്ന് കൊടുക്കുക. അവർക്ക് ഇഷ്ടമുണ്ട് മേടിക്കുന്നു, ഇല്ലെങ്കിൽ ഇല്ല.
അതെ അതെ,
ഞാൻ ഇപ്പോൾ കിലോ അത് തൂക്കി കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതാണ്ട് അതൊരു 20 പീസ് ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഏതാണ്ട് 10-15 പീസേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
തൂക്കി കൊടുത്തിട്ട് ഞാൻ 150 വെച്ചിട്ടാണ് കിലോ, 150 രൂപ.
150 രൂപ വെച്ചിട്ട്. എത്ര മാസം പ്രായമുണ്ട് ചേട്ടാ?
അത് ഏതാണ്ട് 12-13 മാസം പ്രായമുണ്ട്. ഇനി ഒരു 4-5 മാസം കഴിയുമ്പോൾ ഇതിനെല്ലാം 3 മാസം കഴിയുമ്പോൾ കുത്തിവയ്ക്കാം.
13 മാസം. ആ, എല്ലാത്തിനെയും 3 മാസം. ആ, 18.
ഫസ്റ്റ് ആ ഒരു ഈറ്റിംഗ് ടെൻഡൻസി തുടങ്ങി.
ആ, അപ്പം അടുത്ത ഹീറ്റിലോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ഹീറ്റിലോ കുത്തി വയ്ക്കാനായിട്ട് പറ്റും.
ഉണ്ട്. അവർക്കൊരു ദോഷവുമില്ല, ഒരു ദോഷമില്ല.
അതെ, തീർച്ചയായിട്ടും. ഇവിടെ നിന്ന് ക്ലൈമറ്റുമായിട്ട് ഇണങ്ങുകയും ചെയ്യും.
ഞാൻ സെറ്റായി ഒരു 200 കിലോ
തന്നെയല്ല ബാംഗ്ലൂരിൽ നിന്നാകുമ്പോഴത്തേക്ക് അത്ര വലിയ വിഷയം വരുന്നില്ല അല്ലേ ചേട്ടാ?
ഒരു വലിയ വിഷയമില്ല. അവർ തണുപ്പില്ല, കാര്യങ്ങളില്ല.
നമ്മൾ ബാംഗ്ലൂരത്തെ ഇവിടുത്തെ ക്ലൈമറ്റ് തമ്മിൽ വലിയ വ്യത്യാസമില്ല. പക്ഷേ
അതുമല്ല, ഒരു ഫസ്റ്റ് ഡെലിവറി തന്നെ അവർക്ക് എങ്ങനെയായാലും ഒരു 10-12 ലിറ്റർ പാല് സ്റ്റാർട്ടിങ്ങിൽ രാവിലെ കിട്ടും.
കിട്ടും, രാവിലെ കിട്ടും.
അങ്ങനെയുള്ള കുട്ടികളാണ്, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ.
ഓ, അങ്ങനെയുള്ളതാണ്.
നമുക്കറിയാം കുട്ടികളൊക്കെ നല്ല കുട്ടികൾ.
അല്ല, നമ്മൾ കണ്ടപ്പം തന്നെ നല്ല കുട്ടികളാണ്, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കുട്ടികളാണ്. ചേട്ടൻ കൂടുതൽ ഫാമിലേക്ക് വളർത്താനായിട്ട് HFനെയാണോ ഏതിനെയാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്?
ഞാൻ എപ്പോഴും HF എടുക്കാറുള്ളൂ.
HF എടുക്കാറുള്ളത്.
HF
പാലിൻ്റെ ഇത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ ചേട്ടാ?
പാലിൻ്റെ പ്രത്യേകത ആ ഒരു HFന് നമ്മൾ കുറച്ചുകൂടെ കെയർ കൊടുത്ത് വളർത്തണം. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ലോങ് ടൈം കറക്കാം.
വളർത്തണം, അസുഖങ്ങൾ പെട്ടെന്ന് വരാനുള്ള.
അത് HFൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്.
അതെ അതെ, രീതി എന്ന് പറയുന്നത്.
ഒരു 1.5 2 കൊല്ലം 3 കൊല്ലം വരെ ഞാൻ HFനെ കറന്നിട്ടുണ്ട് ഇവിടെ. ഏതാ ചെന പിടിക്കാതെ കറന്നിട്ടുണ്ട്
ഓ, അത് ശരി. ആ, അപ്പം ലാക്ടേറ്റിംഗ് പീരീഡ് കൂടുതലാണ്, ലാക്ടിങ് പീരീഡ് കൂടുതലാണ്.
കൂടുതലാണ്.
ഓക്കെ, അതെ അതെ.
HFൻ്റെ ഒരു ഗുണം അതാണ്. നേരെ മറിച്ച് നമുക്കൊരു ജേഴ്സി സിന്ധിയൊക്കെ ആകുന്നുണ്ട് കുത്തിവെച്ച് 3 മാസം കഴിഞ്ഞാൽ പിന്നെ 6 മാസം കർഷകൻ നോക്കിയിരിക്കണം.
ഓ, അതെ അതെ, കറക്കാൻ വേണ്ടിയിട്ട് അത് എക്സ്ട്രാ പൈസയും ചിലവാണ്.
അങ്ങനെ
നമ്മൾ ചുമ്മാ ഇതിനകത്ത് ഇറങ്ങേണ്ടി വരും, കൊടുക്കാൻ പറ്റും അതുമില്ല, അങ്ങനൊരു പ്രശ്നമുണ്ട്.
ബാക്കിയുള്ള പശുവിൻ്റെ പൈസയും കൂടി ഇതിനെ തീറ്റ കിട്ടണ്ടേ? ഇന്നെങ്കിൽ ഇതിനോട്ട് കൊടുക്കാൻ പറ്റൂ.
അപ്പോൾ പുതിയ പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ കിടാരികൾ, പശു കിടാരികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും പറഞ്ഞു. ഒരുപാടധികം ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, പിന്നെ അതുപോലെ തന്നെ പശുക്കളെ ഫാമിൽ നിർത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാടധികം കാര്യങ്ങൾ വിനോദമായിട്ട് നമുക്ക് പങ്കുവച്ചു. പിന്നെ ഇതിനകത്തൊരു ഇമ്പോർട്ടൻ്റ് കാര്യം ചേട്ടൻ പറഞ്ഞത്, പശുക്കളെ ഇവിടെ കിടാരികളെ ഇവിടെ കൊടുക്കുന്നത് തൂക്കവിലയിലാണ്. അപ്പോൾ വിശ്വാസമായിട്ട് നിങ്ങൾക്ക് വാങ്ങുവാനും സാധിക്കും. അപ്പോൾ വിനോദൻ എന്ന് പറയുന്നത് ഒരു ക്ഷീര കർഷകൻ കൂടിയാണ്. ഒരു ക്ഷീര കർഷകന് അറിയാം അതിൻ്റെ വളർച്ച എങ്ങനെയാണെന്നും അതിൻ്റെ രീതികൾ എങ്ങനെയാണെന്നും ഒക്കെ കൃത്യമായിട്ട് അദ്ദേഹം നമുക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരികയുണ്ടായി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കനോട് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരും. ഈ ഒരു ഫാമിൻ്റെ പ്രത്യേകത ഉണ്ടോ, നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സ്വൈര്യമായിട്ട് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാര്യം സെക്യൂരിറ്റി ഫോഴ്സ് ഒരുപാടുണ്ട് ഇവിടെ.
ഇവിടെ ഒരുപാടധികം എന്താണ് വാത്ത, പിന്നെ വലിയ കോഴികൾ. കോഴിയുടെ ഇനത്തിൻ്റെ പേരെന്താ?
അത് ഗൂസ്, ഗൂസ്, പോര് കോഴി.
ആ ഗൂസ്, പോരുകോഴി, ഒരുപാടധികം. ഫാമിൻ്റെ സറൗണ്ടിങ് കണ്ടാൽ തന്നെ അറിയാം. ആടുണ്ട്, പിന്നെ അതുപോലെ തന്നെ മീനുകളുണ്ട്, വാത്തയുണ്ട്, ടർക്കി കോഴിയുണ്ട്, അങ്ങനെ ഒരുപാടധികം ഐറ്റങ്ങളുണ്ട്. സമാധാനമായിട്ട് വീഡിയോ എടുക്കാൻ ഇന്നേ ഇവരിവിടെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് പിടിച്ച് നമ്മളെ പൂട്ടിയിടാൻ പറ്റത്തില്ലല്ലോ. എന്നിരുന്നാലും ഒട്ടകം എല്ലാവർക്കും അറിയാവുന്നതാണ് ഒട്ടകത്തിൻ്റെ കാര്യം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിൽ നിന്ന് സൈനൗട്ട് ചെയ്യുന്നു. ഞാൻ നിൽക്കുന്നത് സമ്മർലാൻഡ് ഫാമിലാണ്, കൊല്ലം ജില്ലയിലെ വെളിയം എന്ന് പറയുന്ന സ്ഥലത്ത്. എൻ്റെ കൂടെ ഉള്ളത് വിനോദേട്ടനാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു റേഞ്ചിൽ വരുന്ന പല റേഞ്ചിലുമുള്ള പോത്തുകുട്ടികളുണ്ട്, അതുപോലെ തന്നെ പശുക്കുട്ടികളുണ്ട്. വളരെ ലാഭകരമായിട്ടുള്ള രീതിയിൽ പോത്തുകുട്ടികളെ അതുപോലെ തന്നെ കിടാരികളെ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇവിടെ ഏതാണ്ട് രണ്ട് കുളമായിട്ട്, ഇവിടെ ഒരു കുളമുണ്ട്, അപ്പുറത്തൊരു കുളമുണ്ട്, രണ്ട് കുളത്തിലായിട്ട് അത്യാവശ്യത്തിന് മീനുണ്ട്. കൊല്ലം ജില്ലക്കാരെന്തായാലും ലോക്ക്ഡൗൺ ആയാലും മീൻ പ്രയാസപ്പെടേണ്ട. ഏതൊക്കെ മീനാണ് കേട്ടോ ഉള്ളത്?
ഇവിടെ നമുക്ക് കിടക്കുന്ന കട്ടള, രോഹു, തിലാപ്പിയ എല്ലാ ഐറ്റവും ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. കട്ട്ല, രോഹു, തിലാപ്പിയ എല്ലാ ഐറ്റങ്ങളും മീനുകളുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഫാമിൽ വരാം. ഫാമിൽ വന്ന് നിങ്ങൾക്ക് ബൾക്കായിട്ട് വേണമെങ്കിലും വാങ്ങാം, എങ്ങനെ വേണമെങ്കിലും വാങ്ങാം. വീട്ടാവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് മീനുകളെ വാങ്ങാം. അതുകൂടാതെ തന്നെ നമ്മളിനി അടുത്തൊരു വീഡിയോ, ചേട്ടൻ വളരെ വലിയ ഈ ഇതൊക്കെ നിൽക്കുമ്പോൾ തന്നെ വളരെ നല്ലൊരു ആട് കർഷകനും ആട് വ്യാപാരിയും കൂടാണ്. തീർച്ചയായിട്ടും നമ്മൾ ആടുകളെ സ്പെഷ്യൽ ചെയ്തുകൊണ്ട് ചേട്ടനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് ആടുകളെ സംബന്ധിച്ച്. അപ്പോൾ അടുത്ത ആടിൻ്റെ ലോഡ് വരുമ്പോഴായാലും അല്ലെങ്കിൽ ആടുകൾ ആയിട്ടുള്ള ബന്ധപ്പെട്ട നല്ലൊരു വീഡിയോ തീർച്ചയായിട്ടും സമ്മർലാൻഡ് ഫാമിൽ വിനോദേട്ടൻ്റെ കൂടെ നമ്മൾ വരുന്നുണ്ട്. എല്ലാവരും സ്റ്റേ ട്യൂൺ. ആ വീഡിയോ ഉടനെ തന്നെ, അടുത്ത ലോഡ് ഉടനെ അങ്ങനെ ഉണ്ടോ കേട്ടോ?
ആ, ഉടനെ വരും.
ഉടനെ വരും. അപ്പോൾ അടുത്ത ലോഡ് വരുന്ന സമയത്ത് നമ്മൾ ആടുകളുടെ വളരെ നല്ലൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും.